സാറേ, മണിപ്പൂർ ഇന്ത്യയുടെ ഒരു പഴയ തലവേദനയായിരുന്നു. സ്വാതന്ത്ര്യകാലം തൊട്ട് അവിടെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവർ അത് കഴിഞ്ഞിട്ട് അത് രാഷ്ട്രീയ പ്രശ്നമായിരുന്നു. പിന്നീടത് മണിപ്പൂർ എന്നും ഒരു ഒരു എത്നിക് ഇഷ്യൂ ആയിരുന്നു. ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് അവിടെ നിരന്തരമായ കലാപങ്ങൾ. എനിക്ക് തോന്നുന്നു ആധുനിക കാലത്ത് കഴിഞ്ഞ ഒരു കാൽനൂറ്റാണ്ടിനിടയിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഗുജറാത്ത് കലാപം രണ്ടായിരത്തി രണ്ടിൽ, അത് കഴിഞ്ഞാൽ പിന്നെ സമാധാനപൂർവ്വം ഏറെക്കുറെ ഇന്ത്യയിൽ ഒരു ഒരു വർഗീയ കലാപങ്ങളില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മണിപ്പൂർ കത്ത് വീണ്ടും കത്തുന്നത്. മണിപ്പൂരിൻ്റെ ഇഷ്യൂ വളരെ ട്രൈബലായൊരു ഇഷ്യൂ ആണ്. ഗോത്രവർഗ്ഗക്കാരെന്ന് പറഞ്ഞാൽ അതിൽ റിലീജിയസ് ബിലീഫ് എന്ന നിലയിൽ എല്ലാ വിഭാഗക്കാരും ഉണ്ട്. പക്ഷേ നമ്മളെ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ അന്നത്തെ ഒരു വല്ലാത്ത അവസ്ഥ വെച്ച് എന്ത് കിട്ടിയാലും മതമാക്കി മാറ്റുന്നൊരു കാലമായിരുന്നു അത്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ ആ ചിത്രത്തിൽ ആദ്യം തന്നെ വന്നത് ഈ കുക്കികളും മീത്തികളും തമ്മിലുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ഹിന്ദു പ്രശ്നമാണ്. അത് റിലീജിയസ് ഇഷ്യൂ ആക്കി മാറ്റി. അങ്ങനെയാണെങ്കിൽ പണ്ട് കാലത്തൊക്കെ നാൽപ്പത്തേഴ് തൊട്ടും അതിനുശേഷം എൺപതുകളിലൊക്കെ വളരെ സജീവമായി കത്തിയുന്ന ഇഷ്യൂ ആണിത്. അപ്പോൾ ഈ ട്രൈബൽ ഇഷ്യൂവിനെ അല്ലെങ്കിൽ എത്നിക് ഇഷ്യൂവിനെ റിലീജിയസ് ഇഷ്യൂ ആക്കി മാറ്റി എന്നുള്ളതാണ് മോദിക്കാലത്തെ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത. ഇപ്പോഴത്തെ ഒരു പുതിയ പുതിയ ഡെവലപ്മെൻറ്റ് ആർ എസ് എസിൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവത്ജി വളരെ സൂക്ഷ്മമായി അത് പറഞ്ഞിട്ടുണ്ട്. ആരും മതത്തിൻ്റെ പേരിൽ മണിപ്പൂരിൽ വികാരം കൊള്ളേണ്ടതില്ല, അത് വളരെ ട്രൈബൽ ഇഷ്യൂ ആണ്. അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, ട്രൈബൽ ഇഷ്യൂ ആണെങ്കിൽ പോലും അത് ബേണിംഗ് ഇഷ്യൂ ആണ്. ഗവൺമെൻറ്റിന് അതിനകത്ത് നിന്ന് ഒളിച്ചോടാൻ പാടില്ല, ഗവൺമെൻറ്റിന് ഒരു അനാസ്ഥയും പാടില്ല. അനാസ്ഥ കാണിച്ചു എന്നല്ല, അതിവേഗത്തിൽ ആ ഇഷ്യൂ പരിഹരിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് മോദി ഗവൺമെൻറ്റിന് വളരെ കർശനമായ നിർദ്ദേശം കൊടുക്കുന്ന പോലെയാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. എന്നാൽ മതത്തിൻ്റെ പേരിൽ ആരും അതിൻ്റെ പേരിൽ വഴക്കും ഈ ഇന്ത്യയിലാകെ ഒരു ഒരു വർഗീയ കലാപത്തിൻ്റെ അന്തരീക്ഷം നിലനിർത്താൻ പാടില്ല, അതുണ്ടാവാൻ പാടില്ല എന്ന് ആർ എസ് എസിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് ഇതാണ് ശരി എന്ന യാഥാർത്ഥ്യത്തിലേക്ക് വൈകിയാണെങ്കിലും ഇന്ത്യയിലെ ക്രിസ്തീയ സഭകളും വരുന്നുണ്ട്. അതിൻ്റെ അനുരണന ഇപ്പോൾ യാക്കബൈറ്റ്സും ഓർത്തഡോക്സ് സഭകൾ, കത്തോലിക്ക സഭയിലെ ചില അച്ഛന്മാരൊക്കെ പണ്ട് ഇപ്പോൾ മണിപ്പൂർ മറക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മണിപ്പൂരിനെ ഒരു ക്രിസ്ത്യൻ ഇഷ്യൂ ആക്കി ഉയർത്തി കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ള യാഥാർത്ഥ്യം രണ്ട് പക്ഷത്തും ഈ മണിപ്പൂർ കലാപത്തിൻ്റെ അടിസ്ഥാന യാഥാർത്ഥ്യം തിരിച്ചറിയുകയും പരസ്പരം അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ തന്നെ ആ പ്രശ്നത്തിൻ്റെ പകുതി തീർന്നു. കാരണം മണിപ്പൂർക്കാരല്ല ഇത് കത്തിക്കുന്നത്, മണിപ്പൂരിന് പുറത്തുള്ളവരാണ് പലപ്പോഴും ഈ ക്രിസ്ത്യൻ ഹിന്ദു വിരോധമായി അല്ലെങ്കിൽ ഒരു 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 വർഗീയമായ ചേരിതിരിവിന് രാജ്യമൊട്ടാകെ അതിന് കാരണമാക്കിയത് ഈ ഒരു യാഥാർത്ഥ്യബോധത്തിൻ്റെ കുറവായിരുന്നു. അതിലേക്ക് എത്തിക്കുന്ന ഈ ഒരു ചിത്രം മോഹൻ ഭഗവതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സഭാ നേതാക്കന്മാരൊക്കെ പിന്തുണക്കുന്നൊരു അവസ്ഥ വന്നത് അതേസമയത്ത് bjp ഗവൺമെൻറ്റിന് വളരെ കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടുള്ള മോഹൻ ഭഗവത്ജിയുടെ സ്റ്റേറ്റ്മെൻറ്റ്, ഇത് മണിപ്പൂരിനെ കുറിച്ചൊരു പുതിയ വെളിച്ചം പകരുന്നില്ലേ?
ഓ ആ അതെ. അപ്പോൾ ഈ അടുത്ത കാലം വരെ മണിപ്പൂരിനെ പറ്റി ഏറ്റവും അധികം വേവലാതിപ്പെട്ടുകൊണ്ടിരുന്നത് കേരളത്തിലുള്ളവരാണ്. ആഫ്റ്റർ മണിപ്പൂർ പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി വേവലാതിപ്പെട്ടുകൊണ്ടിരുന്നവർ നമ്മുടെ മലയാളികളാണ്, കേരളത്തിലുള്ളവരാണ്.
ഉം.
ഇതൊരു മതപരമായ പ്രശ്നമായിട്ട് പലരും അത് ചിത്രീകരിക്കാൻ തുടങ്ങി. കേരളത്തിൽ നിന്ന് അവിടെ ഉള്ള ക്രിസ്ത്യാനികളെ രക്ഷിക്കാനായിട്ട് ഇവിടെ നിന്നും കുറേ പേര് പോയിരുന്നു. ജെയ്ക് സി തോമസ് ഉണ്ടായിരുന്നു, ബ്രിട്ടാസ് ഉണ്ടായിരുന്നു, പിന്നെ സാദിഖ് അലി തങ്ങളുണ്ടായിരുന്നു, സമദ് സമദാനി, അബ്ദു സമദ് സമദാനി, ഇവരൊക്കെ അവിടെ പോയിരുന്നു.
ഉം. ഉം. അവർ പോയതുകൊണ്ടാവുമോ വഷളായത്?
അല്ല, അവർ ക്രിസ്ത്യാനികളെ സഹായിക്കാൻ എന്നുള്ള പേരിൽ പോയിരുന്നു.
പോയതാണ്. ഉം.
അപ്പോൾ ഇവിടെ ഇതൊരു വലിയ എലക്ഷൻ ഇഷ്യൂവും എല്ലാ രീതിയിലും ഇഷ്യൂ ആക്കാനായിട്ടുള്ള നല്ലൊരു ശ്രമം നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മോഹൻ ഭഗവത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടല്ലോ, അതായത് it is a burning issue and it should be given priority എന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു.
ഉം.
അപ്പോൾ സംശയിച്ച് നിന്നവരുടെ അടക്കം സംശയങ്ങളൊക്കെ ഇതോടുകൂടി മാറി എന്നുള്ളതാണ്.
ഉം.
ക്രിസ്ത്യൻസ് ഇവിടെ കേരളത്തിൽ ക്രിസ്ത്യൻസ് നന്നായിട്ട് ഈ ഇഷ്യൂവിനെ പറ്റി സംസാരിക്കാറുണ്ടായിരുന്നു. അവിടെ അവിടെ ഒന്നും നടക്കണില്ല, റിലീജിയസ് പ്രോബ്ലം ഉണ്ടായിട്ടെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി. എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ ആ സംശയമൊക്കെ തീർന്നു. അത് മോഹൻ ഭഗവത് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് it is a burning issue and it needs priority.
ഉം.
ഈ രണ്ട് പോയിൻറ്റ്സ് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം തന്നെയാണത് പറയേണ്ടത്.
അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അത് എടുത്ത്
ഒരു അതെ അതെ ഒരു ഒരു സമുദായ നേതാവ് എന്ന നിലയിൽ നരേന്ദ്രമോദിക്ക് നിർദ്ദേശം കൊടുക്കാൻ ബാധ്യതപ്പെട്ടയാളും അർഹതപ്പെട്ടയാളുമാണല്ലോ.
ആണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് ആണതിന് ഏറ്റവും അർഹത. അദ്ദേഹം അത് വ്യക്തമായിട്ട് കാറ്റഗോറിക്കലായിട്ട് അൺഎക്യുവോക്കലായിട്ട് സംശയലേശ സംശയത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു.
അതെ, ഷാർപ്പ് ആൻഡ് ക്ലിയർ.
അതെ, അപ്പോൾ അത് ക്രിസ്ത്യൻസിൻ്റെ ഭയം അതോടുകൂടി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് കംപ്ലീറ്റ് തുടച്ചു മാറ്റുന്ന രീതിയിലായിരുന്നു അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാർ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരാൾ യാക്കോബായ സഭയുടെ യാക്കോബായ സഭയുടെ ജോസഫ് മാർ ഗ്രിഗോറിയസ് തിരുമേനി ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
യാക്കോബായ സഭയുടെ
ഇനി നമ്മളതിനെ കമ്മ്യൂണലായിട്ട് കാണേണ്ട ആവശ്യമില്ല, റിലീജിയസ് ആയിട്ട് കാണേണ്ട കാര്യമില്ല, it's A tribal issue. അതേപോലെ ഓർത്തഡോക്സ് സഭയുടെ ബസീലിയോസ് മാത്യൂസ് പ്രഥമൻ ബാവ, അദ്ദേഹം അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഓ ബസീലിയോസ്.
അപ്പോൾ ഇവർ രണ്ടു കൂട്ടരും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ രണ്ട് പ്രബല സഭകളത് പറഞ്ഞു കഴിഞ്ഞു.
ആ കാത്തോലിക്സോ കാത്തലിക്സ്
നേ ആ ഇനി കത്തോലിക്ക സഭയുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ളതാണ് പ്രശ്നം. കത്തോലിക്ക സഭയിലെ പല ബിഷപ്പ്മാരും ഇതിനെപ്പറ്റി ഒരു കൃത്യമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നില്ല കേരളത്തിൽ കേരളത്തിൽ നടത്തിയിരുന്നില്ല. പക്ഷേ കത്തോലിക്ക സഭയുടെ സ്റ്റാൻഡ് മറ്റു പലരും വളരെ വ്യക്തമായിട്ടത് പറഞ്ഞായിരുന്നു.
മറ്റു പലരും എന്ന് വെച്ചാൽ ഒത്തിരി
മറ്റു പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ബോംബെയുടെ ആർച്ച് ബിഷപ്പാണ്. ബോംബെ ബോംബെ ആർച്ച് ബിഷപ്പ്, അദ്ദേഹത്തിൻ്റെ പേര് ഓസ്വാൾഡ് ഗ്രേഷ്യസ് എന്നാണ്.
ആ
ഓസ്വാൾഡ് ഗ്രേഷ്യസ് തിരുമേനി പറഞ്ഞായിരുന്നു, നിങ്ങൾ ദയവായിട്ട് ഇതൊരു കമ്മ്യൂണൽ റിലീജിയസ് ഇഷ്യൂ ആയിട്ട് കാണരുത്, it is a tribal issue എന്നുള്ള രീതിയിൽ മാത്രമേ ഇത് കാണാവൂ വളരെ മുമ്പേ ആ അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു.
അതെ അതെ ഒരു പക്ഷേ ആദ്യം പറഞ്ഞ അദ്ദേഹമായിരിക്കും അല്ലേ
അതിനുശേഷം ഷില്ലോങ്ങിലെ ബിഷപ്പുണ്ട്, ലൈനസ് നെലി തിരുമേനി, ആ ഷില്ലോങ്ങിലെ, അദ്ദേഹവും പറഞ്ഞായിരുന്നു ഇത് ക്രിസ്ത്യൻ ഹിന്ദു പ്രോബ്ലം അല്ലെന്ന്.
ഷില്ലോങ്ങിലെ? ഓ ആ എന്ന് പറഞ്ഞാൽ മണിപ്പൂർക്കാർ അവിടുത്തെ ബിഷപ്പ് ഉത്തരവാദപ്പെട്ടവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇവിടെ ആൾക്കാർക്ക് ബോധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളൂ.
നമ്മുടെ സഭകൾക്ക് അപ്പോഴും ബോധ്യം ഉണ്ടായിരുന്നില്ല.
പിന്നെ ഇപ്പോൾ കത്തോലി ഈ പറഞ്ഞ യാക്കോബായ സഭയും ഓർത്തഡോക്സ് സഭ, മലങ്കര ഓർത്തഡോക്സ് സഭയും ഇതിൻ്റെ രണ്ടിൻ്റെയും മേലധികാരികൾ ഈ കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിയും മറ്റുള്ളവരൊക്കെ പറഞ്ഞത് തെറ്റാകുന്ന സാഹചര്യം വരുമ്പോൾ നമ്മുടെ കൂർലോസ് തിരുമേനിയാണ് സാധാരണ ഒരു സഹായം പിണറായിക്ക് കൊടുക്കുന്നത്.
കൂറിലോസ്
പക്ഷേ ഇപ്പോൾ പിണറായി അദ്ദേഹത്തെ വിവരദോ ആ വിവരദോഷി എന്ന് വിളിച്ചോടുകൂടി ഇനിയിപ്പോൾ സഹായത്തിന് വരില്ല എന്ന് ഞാൻ കരുതും.
കൂറിലോസിനെയും ശത്രുവാക്കി.
പിന്നെ ഇതെല്ലാം നടന്നാലും കണ്ണ് തുറക്കാതെ ഇതൊരു റിലീജിയസ് ഇഷ്യൂ ആയിട്ട് കാണുന്ന കത്തോലിക്ക സഭയിൽ ആരെങ്കിലും ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളുണ്ട്, ഒരച്ഛൻ, പോൾ തേലക്കാട്ടച്ഛൻ എന്ന് പറയും.
അതാരാ? ഓ, പോൾ തേലക്കാട്ട്.
അദ്ദേഹം മീഡിയ വണ്ണിലും കൈരളി ചാനലിലൊക്കെ എപ്പോഴും വന്ന് ഇരിക്കുന്നൊരു താരമാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഇന്നലെ ഞാൻ കേട്ടായിരുന്നു, ഇന്നലെ ഈ അതായത് യാക്കോബായ സഭയുടെയും ഓർത്തഡോക്സ് സഭയുടെയും തിരുമേനിമാർ ഈ പ്രഖ്യാപനം നടത്തി അതിനെപ്പറ്റി ടി വിയിൽ ചർച്ചകൾ നടക്കുന്ന സമയം, ന്യൂസിൽ പറയുന്ന സമയത്ത് ആരോ ഒരാൾ ഈ അച്ഛനെ, പോൾ തേലക്കാട്ടച്ഛനെ വിളിച്ച് ചോദിച്ചു, അത് എങ്ങനെയാണ് ഇപ്പോൾ അത് അങ്ങയുടെ അഭിപ്രായം എന്താണ്, ഇവരൊക്കെ എങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനങ്ങനെ കരുതുന്നില്ല, നിങ്ങളീ പറയുന്നത് ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞ് ഇത് റിലീജിയസ് ഇഷ്യൂ അല്ല എന്ന് ഞാൻ കരുതുന്നില്ല, കുറേ പേര് എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ പുള്ളി അങ്ങനെ ഒരു ഈ പോൾ തേലക്കാട്ടച്ഛൻ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തു.
ഇപ്പോഴും അതേ സ്റ്റാൻഡ് എടുക്കുകയാണ്. എനിക്ക് രണ്ട് സംശയമുണ്ട് സാറേ.
ആ
ഈ ഈ ഇത്തരം ഇഷ്യൂസിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ സുപ്രധാനമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ, പണ്ട് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഇഷ്യൂ വന്നപ്പോഴും ഒറീസയിൽ ഓർമ്മയിൽ, ഒഡീഷയിൽ, ആ അന്ന് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരേ സഭയിലെ വ്യത്യസ്ത അച്ഛന്മാർ, പലപ്പോഴും അവരുടെ ഗ്രേഡ് വ്യത്യാസം ഉണ്ടാവാം, താഴെ ഏരാണ് മേലെ ഏരാണ്, പക്ഷേ വ്യത്യസ്ത വളരെ ഘടകവിരുദ്ധമായ അഭിപ്രായങ്ങൾ ഒരേ ഇഷ്യൂവിനെ കുറിച്ച് നിലപാടെടുക്കും.
ഉവ്വ് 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 ഉവ്വ്
അത് ക്രിസ്തീയ സഭകളിൽ എങ്ങനെയാണ് സാധിക്കുക?
ആ പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വ്യത്യസ്ത അഭിപ്രായം ഈ കാര്യത്തിൽ പറഞ്ഞത് പോൾ തേലക്കാട്ടച്ഛൻ്റെയാണ്.
ആ
പോൾ തേലക്കാട്ടച്ഛൻ എല്ലാ കാര്യത്തിലും ഇങ്ങനത്തെ ഒരു വ്യത്യസ്ത അഭിപ്രായം പറയുന്ന ആളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സി ക്രിസ്ത്യൻസിനെ വളരെ ഒന്ന് വിഷമിപ്പിക്കുന്ന ഒരു ഇഷ്യൂ ആണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്.
ആ ലവ് ജിഹാദ്
ആ അപ്പോൾ ലവ് ജിഹാദ് ഇല്ലയെന്ന് ഈ ഇപ്പം മറ്റ് ആ ഒരേ ഒരു അച്ഛനാണ്.
ഇല്ലയെന്ന് പറഞ്ഞ ഒരേ ഒരു അച്ഛൻ.
മാത്രമല്ല അദ്ദേഹം ചോദിക്കുന്നത് തെളിവുണ്ടോ? അപ്പം ഞാൻ സമ തെളിവിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനാണ് തെളിവുള്ളത്?
അല്ല, അത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്.
ആ അതെ, ഈ തെളിവിൻ്റെ കാര്യം പറയുമ്പോഴേ നമ്മളെല്ലാവരും ടി വിയിൽ ലൈവായിട്ട് കണ്ടതാണ് മാണി ബജറ്റ് അവതരിപ്പിക്കാൻ പോകുമ്പോൾ അവിടെ നിയമസഭ അത് തല്ലി പൊളിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടാണ്, ലൈവായിട്ട് കണ്ടതാണ്. ഇപ്പോഴും അതിനെന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? കോടതിയിൽ നിന്നൊരു തീരുമാനം വരാമെന്ന് പറഞ്ഞാൽ it will take a lot of time.
ഉം, ഉം.
ഈ കോടതിയുടെ ഇതിനു വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ലൈക്ക് വെയിറ്റിംഗ് ഫോർ ഗോദോ, അത് കാത്തിരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, പെട്ടെന്നൊന്നും നടക്കണ കേസല്ല. അതിൻ്റെ പേരിൽ ഈ കാര്യങ്ങൾ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരേ ഒരാളുള്ളൂ, പോൾ തേലക്കാട്ടച്ചനാണ്.
ഉം, ഉം.
ഈ കാര്യത്തിലും ഇതേപോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് I don't think anybody will take it seriously.
ആ, അതിലെനിക്കൊരു സംശയം, ഒരു സംശയം കൂടി ഉണ്ട് സാർ അതിനകത്ത്. ഈ സഭയിൽ തന്നെ, ഇപ്പോൾ ഒരേ സഭയിൽ, ഇപ്പോൾ കത്തോലിക്ക സഭയിൽ വിശ്വാസപരമായി ഒരൊറ്റ സഭയാണെങ്കിൽ തന്നെ സമുദായങ്ങൾ പല ലെയറിലില്ലേ?
ഉണ്ട് ഉണ്ട്.
തേലക്കാട്ടച്ഛൻ താരതമ്യേന അടിസ്ഥാന വർഗത്തിൻ്റെ ഒരു
അല്ല, തേലക്കാട്ട് ആ അതായത് തേലക്കാട്ടച്ചൻ ഈ എറണാകുളം ആർച്ച് ഡയസിസിൻ്റെ I think he was the official spokesman.
ആ
അവിടെ നിന്നൊക്കെ അദ്ദേഹത്തെ മാറ്റി.
ഓ ഈ അച്ചടക്കമില്ലാത്തതുകൊണ്ടാ?
അപ്പം അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തെ അത്ര വിശ്വാസത്തിലെടുക്കണില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, എൻ്റെ സംശയം ഒന്നുകൂടി ക്ലിയർ ചെയ്യോ സാർ?
അല്ലെങ്കിൽ ആ ആ
അതായത് ഈ സഭ ഒന്നായിരിക്കുമ്പോഴും പഴയ ഇപ്പോൾ പരിവർത്തി പരിവർത്തിത ക്രൈസ്തവർ, കൺവേർട്ടഡ് ക്രിസ്ത്യൻസ്, താരതമ്യേന ഈ സോഷ്യൽ ലെയറിൽ താഴെ ഇരിക്കുന്നവർ, അതിപ്പോൾ ഹിന്ദു കമ്മ്യൂണിറ്റിയുള്ളതുപോലെ തന്നെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സഭയിലും ഉണ്ടല്ലോ.
ആ ഓ കൺവേർട്ട്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ അടിസ്ഥാന വർഗത്തെ കുറെ കൂടി ഈ അടിസ്ഥാന വർഗത്തിൻ്റെ നേതാവായിട്ടാണോ പോൾ തേലക്കാട്ട്?
ഇല്ല, അടിസ്ഥാന വർഗത്തിൻ്റെ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് we need not see it from that point of view. ഇതിൽ ഇത്രയേ ഉള്ളൂ. പോൾ തേലക്കാട്ടച്ചൻ ഇപ്പോൾ ഈ സഭയുടെ ഔദ്യോഗിക നേതൃത്വത്തെയൊക്കെ കുറച്ച് ധിക്കരിച്ചാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ആലഞ്ചേരി പിതാവ് ഉണ്ടായിരുന്നപ്പോൾ ദേവർ എപ്പോഴും സ്ഥിരം ഫൈ ഫൈറ്റിംഗ് ആയിരുന്നു.
എന്നും കലഹമായിരുന്നു, വഴക്കായിരുന്നു.
ഇപ്പോൾ ഈ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ചിലതിൽ നിന്നൊക്കെ അദ്ദേഹത്തെ മാറ്റി. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു വിമത അഭിപ്രായമായിട്ട് അദ്ദേഹത്തിൻ്റെ എടുക്കാതെ I don't think anybody will take it seriously. പുള്ളി എല്ലാ കാര്യത്തിലും അങ്ങനത്തെ ചില, ഞാൻ പറഞ്ഞില്ലേ ലവ് ജിഹാദിൻ്റെ കാര്യത്തിൽ തെളിവ് ചോദിക്കലും
പക്ഷേ അദ്ദേഹത്തിന് നമ്മുടെ കേരള മാധ്യമങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്.
കേരള മാധ്യമങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്. അത് എങ്ങനെയുള്ള മാധ്യമങ്ങളാണെന്നുള്ളതാണ് പ്രശ്നം. മീഡിയ വണ്ണിൽ സ്ഥിരം അദ്ദേഹം വന്നിരിക്കുന്നതാണ്. പിന്നെ കൈരളി ചാനലിൽ അങ്ങനെയൊക്കെയുള്ളൊരു ഇങ്ങനെ ഒരു വ്യത്യസ്ത അഭിപ്രായത്തിന് വേണ്ടിയിട്ട് വിളിക്കും. അങ്ങനത്തെ അഭിപ്രായങ്ങളിൽ താല്പര്യമുള്ളവർ, അല്ലാത്തവരത്ര എടുക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ സാർ പ്രതീക്ഷിക്കുന്നത് ഒരേ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുകൾ എടുത്തിരുന്ന സഭകളൊക്കെ ഏറെക്കുറെ ഏകോപിച്ച് എല്ലാ സഭകളും, യാക്കബൈറ്റ്സ്, ഓർത്തഡോക്സ്, കാത്തലിക്സ്,
അല്ല, ഇപ്പോൾ ആ കാത്തലിക് ഇവരെല്ലാവരും ഇപ്പോൾ, അതായത് സി യാക്കോബേറ്റ്സും അതേപോലെ മലങ്കര ഓർത്തഡോക്സ് അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയും ഇപ്പോഴാണ് ഇത് ഇത്രയും കാറ്റഗോറിക്കലായിട്ട് പറയണത്. പക്ഷേ ഇവിടെ കേരളത്തിൽ കത്തോലിക്ക സഭയുടെ മേലധികാരികൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ബോംബെ ആർച്ച് ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്, ഷില്ലോങ്ങിലെ ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണൽ അല്ല റിലീജിയസ് അല്ലാന്ന്. So there is no need of seeing it in that light you know.
അങ്ങനെ ആവുമ്പോൾ ഇപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് നടത്താൻ തിരഞ്ഞെടുത്തൊരു സമയം, അത് മോഹൻ ഭഗവത്ജി പോസിറ്റീവായൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതിൻ്റെ ഒരു സന്തോഷമാണോ? അതല്ല, ന്യായമായും സഭയ്ക്ക് പുറത്തു നിന്നത് കാണുന്നവരുടെ ഒരു സംശയം, മോദി മൂന്നാമതും അധികാരത്തിൽ വന്നിരിക്കുന്നു, അതുകൊണ്ട് അധികാരത്തെ ഇനി നമുക്ക് പിണക്കിക്കൂടാ എന്നൊരു നിലപാട് സഭകൾ ചിന്തിച്ചു തുടങ്ങിയതിൻ്റെ കൂടി ഭാഗമാവുമോ ഈ പരസ്യ പിന്തുണ?
അല്ല, ഇവർക്കൊക്കെ ഈ ഓർത്തഡോക്സ് സഭയ്ക്കായി കഴിഞ്ഞാൽ യാക്കോബായ സഭയ്ക്കായാലും ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്. ആ ആ സ്ഥാപനങ്ങളുണ്ട്.
സ്ഥാപനങ്ങളുണ്ട്.
പിന്നെ അവർ തമ്മിൽ ഈ പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്.
ഉം.
പക്ഷേ ഇതിപ്പോൾ ഭഗവത് ആ പോസിറ്റീവ്, അതെ,
ഇതിനെ നമുക്ക് പോസിറ്റീവായിട്ട് കാണാം അല്ലേ? സമാധാനകാംക്ഷികളായ ഒരു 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 വലിയ മനസ്സ് സഭയിലേക്കും വന്നിരിക്കുന്നു, സഭയുടെ നേതൃത്വം അത് അംഗീകരിക്കുന്നു എന്ന് കാണുന്നതാണ് നമുക്ക് സൗകര്യം അല്ലെങ്കിൽ ആശ്വാസം.
എല്ലാവർക്കും സന്തോഷം.
അതാണ്. അങ്ങനെ ആയിരിക്കട്ടെ, നമുക്ക് ആശ ആശ ആശംസിക്കുകയും ചെയ്യാം അല്ലേ?
അതെ, ആശംസിക്കുന്നു. അതെ
തീർച്ചയായിട്ടും ഏഹ്, മണിപ്പൂരിലൊരു പുതിയ വെളിച്ചമാണ് മോഹൻ ഭഗവത്തിൻ്റെയും സഭാ നേതൃത്വത്തിൻ്റെയും ഒരുമിച്ചുള്ള ഒരേ ടോണിലുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റ്.
അതെ അതെ
അത് ഇന്ത്യക്ക് ഗുണകരമായിരിക്കട്ടെ, നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും ആശംസിക്കുന്നു.
നന്ദി sir.
Thank you.